അർജുൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി ഗീതു നിന്നു. കുറച്ചു സമയം വേണ്ടി വന്നു എന്താണ് സംഭവിച്ചതെന്ന് ഓർത്തെടുക്കാൻ. അവളുടെ കണ്ണുകൾ തൻ്റെ നെഞ്ചോരം പറ്റിച്ചേർന്ന് കിടക്കുന്ന ആലിലത്താലിയിലേക്കും കൈകൾ നെറുകയിലെ സിന്ദൂര ചുവപ്പിലേക്കും പതിഞ്ഞു. പകപ്പോടെ അവനെ നോക്കി. ഇങ്ങനൊരു നീക്കം ഗീതു ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ എന്തോ ചോദിക്കാനായി തുടങ്ങും മുന്നേ അർജുൻ പറഞ്ഞു തുടങ്ങി. തെറ്റോ? തെറ്റാ ചെയ്തത്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരാണും പെണ്ണും പരസ്പര വിശ്വാസത്തോടെ പൂർണ്ണ സമ്മതത്തോടെയാണ് വിവാഹിതരാവേണ്ടത്. ഈ താലി നിന്റെ കഴുത്തിലണിയിക്കുന്ന ഈ ഒരു നിമിഷത്തെപ്പറ്റി ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയതാണ് നമ്മൾ. പക്ഷേ ഇപ്പോൾ ഇതെന്നെ കൊണ്ട് നീ ചെയ്യിച്ചതാ. നിന്റെ ശബ്ദം ഞാനൊന്ന് കേട്ടിട്ട്, നിന്നെ ഒന്ന് കണ്ടിട്ട് എത്ര ദിവസമായി നിനക്കറിയാമോ? പോട്ടെ, നീ എവിടെയാണെന്ന് പോലും അറിയാതെ ഞാൻ എത്രത്തോളം വേദനിച്ചു എന്ന് നിനക്കറിയോ? എത്ര വട്ടം നിന്നെ ഞാൻ വിളിച്ചു. ഒരു വട്ടം പോലും എന്നെ ഒന്ന് കേൾക്കാൻ പോലും നിനക്ക് തോന്നിയില്ലല്ലോ ഗീതു. അർജുൻ നിറ കണ്ണുകളോടെ അവളോട് ചോദിച്ചു. അതിന് ഗീതുവിന് ഉത്തരമുണ്ടായിരുന്നില്ല. അന്ന് തകർന്ന മനസ്സുമായി അവിടെ നിന്നിറങ്ങിയപ്പോൾ അവനെക്കുറിച്ച് ചിന്തിച്ചതേയില്ല. മകനെ ഒത്തിരി സ്നേഹിക്കുന്ന ആ അച്ഛൻ്റെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ. ആരുടെയും സന്തോഷം കെടുത്തിക്കൊണ്ട് ഒന്നും തനിക്ക് നേടണ്ട എന്ന് തോന്നി. ഉള്ളിൻ്റെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞ ആ മുഖം നേരിടാനാവില്ലെന്ന് തോന്നിയപ്പോഴാണ് ഒഴിവാക്കിയതും മാറി നിന്നതും. പക്ഷേ അത് അർജുനെ ഇത്രത്തോളം തകർത്തിട്ടുണ്ടാവുമെന്ന് ഓർത്തില്ല. അവൾ തലകുനിച്ച് തന്നെ നിന്നു. അർജുൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. എൻ്റെ പ്രാണനെപ്പോലെ ഞാൻ സ്നേഹിച്ചതല്ലേ പെണ്ണെ നിന്നെ. എന്നിട്ട് നിനക്ക് എങ്ങനെ തോന്നി എന്നെ അവഗണിക്കാൻ, എന്നെ അകറ്റി നിർത്താൻ? അത് പറഞ്ഞപ്പോഴേക്കും അർജുൻ്റെ ശബ്ദമിടറി. അവളുടെ കഴുത്തിലെ താലിയവൻ കൈകളിലെടുത്തു. ഇത്രയും ദിവസം നിന്നെ ഒന്ന് കാണാതെ, നീ എവിടെയാണെന്നറിയാതെ ഞാൻ അനുഭവിച്ചത് അത് നിനക്ക് മനസ്സിലാവില്ല ഗീതു. നീ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ അപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം നിന്നോടുള്ള എൻ്റെ സ്നേഹം സത്യമായിരുന്നു. എനിക്കെൻ്റെ പ്രണയത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ അന്നെടുത്ത തീരുമാനമാണിത്. അതിനെ ഞാൻ കരുതിയാണ് ഈ താലി. നിന്റെ വിശ്വാസം നേടാൻ ഇതിലും വലുതായി ഒന്നും എനിക്ക് ചെയ്യാനില്ലെന്ന് തോന്നി. അർജുൻ പറഞ്ഞു തീർന്നതും ഗീതുവിൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴവും വ്യാപ്തിയും അറിഞ്ഞതിലുള്ള സന്തോഷവും അവനെ നോവിച്ചതിലുള്ള കുറ്റബോധവും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. കരയരുത്. ഒരുപാട് കരഞ്ഞില്ലേ ഈ ദിവസങ്ങൾ അത്രയും? ഇനി വേണ്ട. ഇന്നു മുതൽ എൻ്റെ ഗീതുവിൻ്റെ കണ്ണുകൾ നിറയാൻ പാടില്ല. ഗീതുവിൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അച്ഛൻ അറിഞ്ഞുവല്ല. പതിഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞത് കേട്ടതും ഗീതുവിന് പരിഭ്രമം തോന്നി. പേടിക്കണ്ട, അച്ഛന് സമ്മതമാണ്. മംഗലത്ത് വിശ്വനാഥന് എൻ്റെ ഇഷ്ടങ്ങളെക്കാൾ വലുതഴടി ഈ ലോകത്ത് മറ്റൊന്നും. എന്നിട്ടും ഇപ്പൊ തന്നെ ഇത് നിന്റെ കഴുത്തിലണിയിച്ചത് ഒരു സാഹസത്തിന് ഞാൻ മുതിർന്നതെന്തിനാണെന്ന് നിനക്കറിയാമോ? ആരൊക്കെ തടഞ്ഞാലും ആരൊക്കെ എതിർത്താലും നീയല്ലാതെ മറ്റാരും എൻ്റെ താലിയുടെ അവകാശി ആവില്ല എന്ന് തെളിയിക്കാൻ അർജുൻ്റെ നെഞ്ചിനുള്ളിൽ മരണം വരെ ഈ മുഖം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതിൻ്റെ അടയാളമാണ് ഈ താലി, എൻ്റെ പ്രണയത്തിൻ്റെ അടയാളം. അർജുൻ പറഞ്ഞു തീർന്നതും ഗീതു അവൻ്റെ നെഞ്ചിലേക്ക് കൂടുതൽ ചാഞ്ഞു നിന്നു. ഇരു കൈകൾ കൊണ്ടും അവനെ പുണർന്നു. അവനും അവളെ ചേർത്ത് നിർത്തി.
എന്നാലും എന്തിനാ ഗീതു നീ റെസിഗ്നേഷൻ എഴുതി കൊടുത്തിട്ട് പോയത്? അർജുൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. റെസിഗ്നേഷൻ എഴുതി കൊടുത്തെന്നോ? അത്ര വേഗം എല്ലാം ഇട്ടെറിഞ്ഞു പോകാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു മാറ്റം വേണമെന്ന് തോന്നിയതുകൊണ്ട് മനസ്സിനൊരല്പം ആശ്വാസത്തിന് വേണ്ടിയാണ് 2 ദിവസം ലീവ് എടുത്തത്. അതല്ലാതെ ഞാൻ റെസിഗ്നേഷൻ കൊടുത്തിട്ടൊന്നുമില്ല. ഗീതു പോകാനിടയായ സാഹചര്യവും അച്ഛൻ്റെ തറവാട്ടിലേക്കാണ് പോയതെന്നും അവനോട് പറഞ്ഞു. അപ്പോൾ ഇതിനിടയിൽ വേറെയും കളികൾ നടന്നിട്ടുണ്ടല്ലേ? ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. നിന്റെ ആഗ്രഹം പോലെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയും മാത്രമേ അർജുൻ നിന്നെ സ്വന്തമാക്കി കൊണ്ടുപോവുകയുള്ളൂ. അതിനി കുറച്ച് ദിവസങ്ങൾ കൂടി എൻ്റെ ഗീതൂട്ടി കാത്തിരിക്കണം. ഇപ്പം നീ വാ, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കാം. താലി ഡ്രസ്സിനുള്ളിലെടുത്തിട്ട് സിന്ദൂരം മായ്ക്കണ്ട, മുടി വെച്ച് മറച്ചു വെക്ക്. അച്ഛനോടും അമ്മയോടും തുറന്നു പറയാതിരിക്കുന്നത് നിനക്ക് വിഷമമുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. ഏതൊരു സാഹചര്യത്തിലായാലും ഇതൊന്നും പെട്ടെന്ന് അവർക്ക് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് നീ ഒന്നുകൂടി ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. അവളുടെ സങ്കടങ്ങളൊക്കെയും തീർത്ത ശേഷമാണ് അവർ മടങ്ങിയത്. ഗീതുവിനെ വീട്ടിൽ കൊണ്ടാക്കി അർജുൻ ഓഫീസിലേക്ക് ചെന്നു. അർജുൻ, നീ ഇതെവിടെയായിരുന്നു? ഗീതു വന്നതറിഞ്ഞ് ഓടി വന്നപ്പോഴേക്കും നീ അവളെയും കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു. എങ്ങോട്ടാടാ പോയത്? കാർത്തിയും അഭിയും അർജുനോട് ചോദിച്ചു. ഒക്കെ പറയടാ, അതിനു മുമ്പ് എനിക്കൊരാളെ കാണണം എന്ന് പറഞ്ഞ് അർജുൻ ഗായത്രിയുടെ അടുത്തേക്ക് പോയി. അവനു പിന്നാലെ അവരും. ഗായത്രിയുടെ ക്യാബിൻ്റെ ഡോറ് തുറന്ന് അവൻ അകത്തു കയറി. യെസ് ഡാഡി, ഇതുവരെ എല്ലാം പെർഫെക്റ്റ് ആണ്. അന്ന് അർജുനും ഗീതുവും സംസാരിക്കുന്നത് കേട്ടപ്പോൾ മുതൽ എൻ്റെ ഉള്ളിൽ കനലിഞ്ഞു തുടങ്ങിയതാ. തക്ക സമയത്തിനാണ് അവൾ ലീവ് ചോദിച്ചുകൊണ്ട് വന്നത്. കമ്പനിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പറഞ്ഞ് ഞാൻ ലീവ് അനുവദിച്ചില്ല. മാറി നിന്ന് അവൾ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഡാഡിയെ വിളിക്കാൻ തോന്നിയത് ഭാഗ്യം. അതുകൊണ്ടാണ് ഡാഡിയുടെ ഐഡിയ ഒന്ന് ട്രൈ ചെയ്തത്. ഇനി അവളെ ജോലിയിൽ നിന്ന് ഫയർ ചെയ്തെന്നറിയാൻ ഗീതു എന്ന കടമ്പ കടന്നു കിട്ടും. അവളിങ്ങോട്ട് വരുന്നതിന് മുമ്പേ അത് അറിയിക്കണം. അതോടെ ആ ചാപ്റ്റർ ക്ലോസ്ഡ്. യെസ് ഡാഡി, ആ പേപ്പേഴ്സൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ ഡാഡി, ഞാനൊന്ന് അർജുൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ. Okay bye. Phone cut ചെയ്ത് ചെയറിൽ നിന്ന് തിരിഞ്ഞതും കൈകെട്ടി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അർജുനെയാണ് ഗായത്രി കാണുന്നത്. ഒരു നിമിഷം അവൾ ഞെട്ടിത്തെറിച്ചു. താൻ പറഞ്ഞതെല്ലാം അവൻ കേട്ട് കാണുമോ എന്നോർത്ത് അവൾക്ക് വല്ലാത്ത പേടി തോന്നി. എങ്കിലും അത് മറച്ചുവെച്ച് അവൾ എഴുന്നേറ്റു. ഞാൻ അങ്ങോട്ട് വരാൻ തുടങ്ങിയായിരുന്നു, അവൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ഓ, ഭവതിയെ ബുദ്ധിമുട്ടിക്കേണ്ട എന്നോർത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൻ്റെ പരിഹാസം കലർന്ന മറുപടിയിൽ ഒന്നുകൂടി ഭയം തോന്നിയെങ്കിലും ഗായത്രി വിദഗ്ധമായത് മറച്ചു. അവൾ എന്തോ പറയാൻ തുനിഞ്ഞതും അർജുൻ കൈ ഉയർത്തി തടഞ്ഞു. ഒരു 5 മിനിറ്റ് മുന്നേ ഇങ്ങോട്ട് വരാൻ തോന്നി നന്നായി. അതുകൊണ്ട് നീ ചെയ്തു കൂട്ടിയതെല്ലാം നിന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കാൻ സാധിച്ചു.
ഗീതുവിനെ കൊണ്ട് ലീവിന് വേണ്ടി പേപ്പർ സൈൻ ചെയ്ത് മേടിച്ചിട്ട് ആ പേപ്പേഴ്സിൽ നീ അവളുടെ റെസിഗ്നേഷൻ എഴുതി ചേർത്തു. കൊള്ളാം, വെൽ പ്ലാൻഡ്. അതും പറഞ്ഞ് അർജുൻ കൈകൊട്ടി. നിങ്ങളുടെ പ്ലാൻ പോലെ നടന്നാ ഇനി ഒരിക്കലും ഗീതു എൻ്റെ അരികിലേക്ക് വരില്ലെന്ന് കരുതിയല്ലേ? പക്ഷെ ഡാഡിക്കും മോക്കും തെറ്റി. എൻ്റെ പ്രാണനിൽ അലിഞ്ഞു ചേർന്ന പ്രണയമാണവൾ. എത്രയൊക്കെ അകറ്റാൻ നോക്കിയാലും എൻ്റെ അടുക്കലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പുള്ള പ്രണയം. നിന്നെപ്പോലെ ഒരാളുടെ പണത്തിൻ്റെയും പ്രശസ്തിയെയും മോഹിച്ച് സ്നേഹിക്കുന്നവർക്കൊന്നും അതിൻ്റെ വില മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ നല്ലൊരു സംസ്കാരത്തിൽ വളരണം. കാശ് മാത്രമാണ് ജീവിതമെന്ന് കരുതി നടക്കുന്ന, ചതി മാത്രം അറിയാവുന്ന ഒരു അച്ഛനും അമ്മയ്ക്കും ജനിച്ച നിനക്കൊന്നും അത് മനസ്സിലായെന്ന് വരില്ല. അങ്ങനൊരു സ്നേഹം കൊടുക്കാനും അത് കിട്ടാനും അനുഭവിക്കാനുമൊക്കെ അറ്റ്ലീസ്റ്റ് നല്ലൊരു മനസ്സെങ്കിലും വേണം. അതില്ലാത്തതിൻ്റെ കുഴപ്പമാ. അർജുൻ പറഞ്ഞത് ഓരോന്നും ഗായത്രിയുടെ ഉള്ളിൽ ദേഷ്യവും വാശിയും സൃഷ്ടിച്ചു. അർജുൻ, നീ ഇങ്ങനെ സംസാരിച്ച് നിൽക്കാതെ പറഞ്ഞു വിടടാ അവളെ. ഇങ്ങനെ ഒരുത്തി എന്ത് വിശ്വസിച്ചാ ഇനി ഇവിടെ തുടരാൻ അനുവദിക്കുന്നത്? കാർത്തി അമർഷത്തോടെ അവളെ നോക്കി പറഞ്ഞു. ഇത്രയും ദിവസത്തെ അർജുന്റെ അവസ്ഥ ആരേക്കാളും അടുത്തറിഞ്ഞത് കാർത്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് കാരണമായ ഗായത്രിയോട് അവന് അത്രയേറെ ദേഷ്യവും വെറുപ്പും തോന്നി. ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് വളരെ ചെറിയൊരു ശിക്ഷയാണ്, വളരെ ചെറിയൊരു ശിക്ഷയാണ് കാർത്തി. എനിക്ക് വേണ്ടി എന്നെ സ്വന്തമാക്കാനല്ലേ നീയും നിന്റെ ഡാഡി ഇത്രയും തറവേല കാണിച്ചത്? എങ്കിൽ നീ കേട്ടോ, നീ കള്ളത്തരം കാണിച്ച് ഇവിടെ നിന്ന് പുറത്താക്കിയ ഗീതിക മേനോനെ എൻ്റെ പേര് കൊത്തിയ താലി കഴുത്തിലണിയിച്ച് ഞാൻ ഇന്ന് വിവാഹം കഴിച്ചു. എൻ്റെ ജീവന്റെ പാതിയാക്കി താലിയുടെ അവകാശിയാക്കി മിസ്സിസ് ഗീതിക അർജുനാക്കിയിട്ടുണ്ട്. ഇതിലും വലിയൊരു തിരിച്ചടി നിനക്ക് തരാനില്ല. പിന്നെ ഇവൻ പറഞ്ഞ പോലെ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നതിലും ആത്മാഭിമാനം അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് ഞാൻ കരുതുന്നു. അത്രയും പറഞ്ഞ് അവൾക്കൊരു കൂർത്ത നോട്ടവും സമ്മാനിച്ച് അർജുൻ അവിടെ നിന്നും ഇറങ്ങി. പിന്നാലെ അഭിയും കൂട്ടരും. പക്ഷേ കാർത്തി അവിടെ തന്നെ നിന്നു. ഗായത്രിയോട് രണ്ടെണ്ണം പറയണമെന്ന് അവന് തോന്നി. ക്യാബിൻ പുറത്തിറങ്ങി അർജുൻ പോവാൻ തുടങ്ങിയതും മണവാളൻ അവിടെ നിൽക്ക്, അഭി കയറി വട്ടം നിന്നുകൊണ്ട് പറഞ്ഞു. എന്തോ നടാ? അർജുൻ മുഖം കൊടുക്കാതെ പോവാനായി ഒരുങ്ങി. നിക്കടാ അവിടെ. ഇന്നലെ വരെ നിരാശാകാമുകനെ പോലെ പട്ടി മോങ്ങുന്ന പോലെ നിന്ന് മോങ്ങിയവനാ. ഇപ്പൊ കണ്ടില്ലേ എന്താ ഒരു ചിരി, മുഖത്തൊക്കെ എന്താ ഒരു രക്തപ്രസാദം. കാർത്തിയും ഇറങ്ങി വന്ന് അർജുനെ തടഞ്ഞു. നിനക്കെന്തായിരുന്നു അകത്തു പരിപാടി? അർജുൻ വിഷയം മാറ്റാനായി പറഞ്ഞു. എൻ്റെ വക രണ്ടെണ്ണം കൂടി അവളോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാ. ആ അത് വിട്, നീ വിഷയം മാറ്റാതെ കാര്യം പറ. എന്തൊക്കെയാ നീ അകത്തു വന്ന് പറഞ്ഞത്? അവളെ ജീവന്റെ പാതിയാക്കിയെന്നോ? നീ ആരുവാ, പരമശിവനോ? കാർത്തി അർജുനെ അടിമുടി നോക്കി ചോദിച്ചു. വേറെ വഴിയില്ലാത്തതുകൊണ്ട് സംഭവിച്ചത് അത്രയും അർജുൻ എല്ലാവരോടുമായി പറഞ്ഞു. അമ്പട കള്ള, അപ്പോൾ ആരും അറിയാണ്ട് ഒരു വാക്ക് പോലും പറയാണ്ട് നീ പോയി കെട്ടിയല്ലേ? എന്തൊക്കെ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയതാ നിന്റെ കല്യാണത്തെ പറ്റി. എന്നിട്ടെന്റെ പെങ്ങളവിടെ? കാർത്തി നിരാശയോടെ ചോദിച്ചു.
ഡാ, നീ വിചാരിക്കുന്ന പോലെ അവളെ ഞാൻ കെട്ടി ഞാൻ കൂടെ കൂട്ടിയിട്ടൊന്നുമില്ല. എല്ലാവരുടെയും സമ്മതത്തോടെ മാത്രമേ ഞാൻ അവളെ കൂടെ കൂട്ടൂ. അത് ഞാൻ അവൾക്ക് കൊടുത്ത വാക്കാ. പിന്നെ ഇപ്പൊ താലി കെട്ടിയത് അവളുടെ ഒരു ഉറപ്പിന് വേണ്ടിയാ. അവളെ വേണ്ടെന്ന് വെച്ച് ഞാൻ എവിടെയും പോവില്ലെന്നൊരു ഉറപ്പിന്. ഇനി അധികം വൈകാതെ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഒഫീഷ്യലി വിവാഹം നടത്തിയേക്കാം. എന്താ പോരെ? അതുവരെ നിന്റെ പെങ്ങൾ വീട്ടിൽ തന്നെ നിൽക്കട്ടെ. അർജുൻ കാർത്തിയുടെ തോളിലൂടെ കൈയിട്ട് പറഞ്ഞു. അർജുൻ്റെ ആ തീരുമാനത്തിൽ അഭിക്കും അനുവിനും മഞ്ജുവിനും എല്ലാവർക്കും സന്തോഷമായിരുന്നു. രാത്രിയിൽ അർജുൻ കെട്ടിയ താലി കയ്യിലെടുത്ത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ആ നിമിഷത്തിന്റെ ഓർമ്മകളിലിരിക്കുകയായിരുന്നു ഗീതു. തൻ്റെ പ്രണയത്തെ താലി ചാർത്തി സ്വന്തമാക്കിയ ആ നിമിഷത്തിന്റെ ഓർമ്മയിലായിരുന്നു അർജുൻ്റെ മനസ്സും. അവൻ ഫോൺ എടുത്തതും കാർത്തിയുടെ ഒരു മെസ്സേജ് വാട്സപ്പിൽ വന്ന് കിടക്കുന്നത് കണ്ടു. എടുത്തു നോക്കിയപ്പോൾ ഒരു റീത്ത്. അർജുൻ കണ്ണുമിഴിച്ച് കാർത്തിയുടെ നമ്പർ ഡയൽ ചെയ്തു. ഡാ, എന്നതോടെ റീത്ത് വെക്കാൻ ഞാൻ എന്താ ഡെഡ് ബോഡിയോ? അർജുൻ അല്പം സ്വരം കടുപ്പിച്ച് കാർത്തിയോട് ചോദിച്ചു. ഇത് അതിനു വേണ്ടിയുള്ള റീത്തല്ലളിയാ. എന്തൊക്കെയായാലും ഇന്നിൻ്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? നടക്കാതെ പോയ ആ അസുലഭ നിമിഷങ്ങളുടെ ചിരകാല സ്മരണക്കായുള്ള എൻ്റെ സ്മാരകമായിട്ടിരുന്നോട്ടെ ആ റീത്ത്. കാർത്തിയുടെ സംസാരം കേട്ടതും അർജുന് ചിരിയാണ് വന്നത്. പ്രതീക്ഷിക്കാത്ത പ്രതികരണം കേട്ടതും കാർത്തിക്ക് സംശയം തോന്നി. രണ്ട് തെറിയെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോഴേക്കും നിന്റെ പിരിവല്ലോ ഇളകിയോ? നീ എന്തിനാ ചിരിക്കുന്നത്? അല്ലടാ, ഇന്ന് എൻ്റെ ഫസ്റ്റ് നൈറ്റ് ആണെന്നുള്ള കാര്യം നീ പറഞ്ഞപ്പോഴാണ് ഓർത്തത്. ഓ, അപ്പോൾ അതിൻ്റെ ഇളക്കമാണ്. സാരമില്ലടാ, നടക്കാതെ പോകുന്ന നിന്റെ ഫസ്റ്റ് നൈറ്റിന് എല്ലാവിധ ആശംസകളും. വെച്ചിട്ട് പോടാ, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ. ഫോണിലൂടെയെങ്കിലും ഞങ്ങളൊന്ന് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കട്ടെ. ഓ, ഇപ്പോൾ ഫോണിലൂടെ ഇതൊക്കെ പറ്റുമോ? ടെക്നോളജിയുടെയൊക്കെ ഒരു പോക്കേ. കാർത്തി, നീ മണ്ടനാണോ അതോ അഭിനയിക്കുവാണോ? നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലടാ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ്. കാർത്തിയുമായുള്ള സംസാരത്തിന് ശേഷം അർജുൻ ഗീതുവിനെ വിളിച്ചു. വാക്കുകൾ കൊണ്ടും മൗനം കൊണ്ടും അവർ സല്ലപിച്ചു. തമ്മിൽ കാണാനായി രണ്ടുപേരുടെയും ഉള്ളം തുടികൊട്ടി. അർജുൻ മതിൽ ചാടുന്നതിനെപ്പറ്റി വരെ ചിന്തിച്ചു. എങ്കിലും ഗീതുവിൻ്റെ വാക്കുകൾ അർജുനെ തടഞ്ഞു. ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞു വീണു. അവരുടെ പ്രണയം കൂടുതൽ ശക്തി ആർജിച്ചു. ആർക്കും അകറ്റാനാവാത്ത വിധം കൂടുതൽ ദൃഢമായിക്കൊണ്ടിരുന്നു. വിവാഹം പെട്ടെന്ന് തന്നെ വേണമെന്നുള്ള അർജുൻ്റെ നിർബന്ധത്തിൽ വിശ്വനാഥനും പത്മിനിയും ഗീതുവിൻ്റെ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ സംസാരിച്ചുറപ്പിച്ചു. മകളെ സുരക്ഷിതമായ കയ്യിൽ ഏൽപ്പിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം നിറവേറുന്നതിൽ മാധവന്റെയും ജാനകിയുടെയും സന്തോഷം ഇരട്ടിച്ചു. ഇരു കുടുംബങ്ങളിലും സന്തോഷം നിറഞ്ഞു. നല്ലൊരു മുഹൂർത്തത്തിൽ ഇരുവരുടെയും പേരുകൊത്തിയ മോതിരങ്ങൾ കൈമാറി വിവാഹ നിശ്ചയവും നടത്തി. തറവാട്ടിലുള്ളവരുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമായതും മാധവൻ കൂടുതൽ സമയവും അവിടെ നിൽക്കേണ്ട സാഹചര്യങ്ങളുണ്ടായി.
അതുകൊണ്ട് തന്നെ നിശ്ചയത്തിൽ മാധവൻ പങ്കെടുക്കാൻ കഴിയാതെ പോയതിൽ ഗീതുവിന് വല്ലാത്തൊരു വേദനയുണ്ടാക്കി. എങ്കിലും അച്ഛനോളം തന്നെ അവളെ സ്നേഹിക്കുന്ന വിശ്വനാഥന്റെ സ്നേഹം ആ വിടവ് നികത്താൻ പോന്നതായിരുന്നു. ഇടയ്ക്കൊരു ദിവസം അർജുൻ ബിസിനസ് മീറ്റിനായി ബാംഗ്ലൂർക്ക് പോയി. കാണാതെ ഇരിക്കുന്ന ഓരോ നിമിഷവും അവരുടെ ഉള്ളിലെ സ്നേഹം പതിന്മടങ്ങായി വർദ്ധിച്ചു. അങ്ങനെ നാടാകെ സാക്ഷിയാക്കി ഗീതുവിനെ സ്വന്തമാക്കുന്ന ആ നല്ല ദിവസത്തിനായി ഇരു ഹൃദയങ്ങളും കാത്തിരുന്നു. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞു നിർത്തിയതിലേക്ക് തിരിച്ചു പോകുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, ഗീതു കാറിലിരുന്ന് ആലോചിച്ചതാണ് ഇത്രയും കാര്യങ്ങൾ. എല്ലാവരും ദയവേത് ഓർമ്മയില്ലാത്തവർ ദയവേത് ഫസ്റ്റ് പാർട്ടൊന്ന് വായിച്ചു നോക്കുക. ഗീതു, ആരുടെയോ ശബ്ദമാണ് ഗീതുവിനെ ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. എല്ലാം എത്ര വേഗമാണ് ഇത്രയും ശക്തമായൊരു പ്രണയം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അത് ഇത്ര പെട്ടെന്നൊരു വിവാഹം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ടവനെ കാണുവാനായി ഗീതുവിൻ്റെ ഉള്ളം തുടികൊട്ടി. അർജുൻ്റെ ഓർമ്മകൾ അവളെ വന്ന് പൊതിഞ്ഞു. അവനെക്കുറിച്ച് ഓർക്കുന്ന നിമിഷത്തിൽ തന്നെ തൻ്റെ ഹൃദയതാളം പോലും മാറി മറിയുന്നു. ചെക്കനും കൂട്ടരുമെത്തിയെന്നുള്ള ശബ്ദമാണ് അർജുനെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്നും അവളെ ഉണർത്തിയത്. വധുവിനായിരിക്കാനുള്ള റൂമിൽ മഞ്ജുവിനോടും അനുവിനോടും ഒപ്പം ഇരിക്കുകയായിരുന്നു ഗീതു. ജനൽപ്പാളിയുടെ ഓരം പോയി നിന്ന് ആകാംക്ഷയോടെ തുടിക്കുന്ന ഹൃദയത്തോടെ അവൾ കണ്ണുകൾ പായിച്ചു. അവൻ്റെ കാറിനു ചുറ്റും ആളുകൾ തിക്കും തിരക്കും ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അർജുനെ കാണാൻ സാധിച്ചില്ല. ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ ബഹളം കൂട്ടുന്നത്? എന്നെയല്ലേ ഇങ്ങനെ കെട്ടാൻ പോകുന്നേ? ഇവരുടെയൊക്കെ ആക്രാന്തം കണ്ടെത്തുന്നു, ഇവരെയല്ലേ ആ മനുഷ്യൻ ഒരുമിച്ച് കെട്ടാൻ പോവാന്ന്. ശ്ശോ, ഒന്ന് കാണാൻ കൂടി പറ്റുന്നില്ലല്ലോ, ഗീതു പരിഭവം പറഞ്ഞു. എൻ്റെ ഗീതു, കുറച്ചുകൂടി ഒന്ന് ക്ഷമിക്ക്. നിന്നെ കെട്ടാൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? നീ എന്നുമല്ലടി ഇങ്ങനൊരു പ്രേമരോഗിയായത്? ഗീതുവിൻ്റെ പരാക്രമങ്ങളൊക്കെ കണ്ട് അനു ചോദിച്ചു. അവളെ നോക്കി ചിറികൂട്ടി അവൾ വീണ്ടും നോക്കി. കാർത്തി പച്ച കുർത്തയിലും പച്ചക്കരയുള്ള മുണ്ടിലും മിനുങ്ങി. അഭിയാണേൽ നീലക്കുർത്തിയിലും നിൽക്കുന്നത് കണ്ടു. ഒരു ചിരിയോടെ അവൾ തിരിഞ്ഞു നോക്കി. അതേ കളറിലുള്ള ധാവണിയിൽ തന്നെ അണിഞ്ഞൊരുങ്ങി നിൽപ്പുണ്ട് അനുവും മഞ്ജുവും. പ്ലാനിങ് ആയിരുന്നല്ലേ? അവൾ അവരോടായി ചോദിച്ചു. ഞങ്ങളുടെ ചേർച്ച കണ്ടിട്ടെങ്കിലും വീട്ടുകാർക്കെന്തെങ്കിലും സംശയം തോന്നട്ടെ, അങ്ങനെയും കെട്ടിക്കട്ടെ എന്നോർത്തിട്ടാ, മഞ്ജു നാണത്തോടെ പറഞ്ഞു. കാർത്തിയേട്ടൻ്റെ ഐഡിയ എങ്ങനെയുണ്ട്? അനുവും പറഞ്ഞു. ആഹാ, നല്ല ബെസ്റ്റ് ഐഡിയ. കൊണ്ടുപോയി ഉപ്പിലിട്ട് വേഗം. എത്രയും വേഗം വന്ന് വീട്ടിൽ സംസാരിക്കാൻ പറ. അല്ലെ ഇങ്ങനെ ചേർച്ച നോക്കി നടക്കാൻ മാത്രമേ പറ്റൂ, ഗീതു ഗൗരവത്തോടെ പറഞ്ഞു. ഇതിപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയാണ് ചോദിക്കേണ്ട ഗതി, ആണ് ചോദിക്കേണ്ട ഗതികേടാടി. അതെങ്ങനെയാ? ആ കാർക്കോടകന്മാർക്ക് അതിനുള്ള ഗട്ട്സ് ഇല്ല, പിന്നെന്ത് ചെയ്യാനാ? മഞ്ജു അനു ഒരുമിച്ച് നിരാശയോടെ പറഞ്ഞു നോക്കിയതും കണ്ണുമിഴിച്ച് നിൽക്കുന്ന ഗീതുവിനെയാണ് കണ്ടത്. അവളുടെ കണ്ണുകളെ പിന്തുടർന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു അവരെ തന്നെ നോക്കി കൈ മാറിൽ പിണച്ചു കെട്ടി അവരെ തന്നെ നോക്കി നിൽക്കുന്ന അഭിയെയും കാർത്തിയെയും. ഞങ്ങൾ കാർക്കോടകന്മാരാണല്ലേടി, നിന്റെയൊക്കെ കഴുത്തിലൊരു കിരുക്കിട്ടോട്ടെ, കാണിച്ചു തരാം, കാർത്തിയും അഭിയും മീശ പിരിച്ചു പറഞ്ഞു. അത് കേട്ടതും രണ്ടുപേരും വെടുപ്പായി ഒന്ന് ഇളിച്ചു കാണിച്ചു.
ഗീതുവിനൊക്കെ കൂടി കണ്ടിട്ട് ചിരി പൊട്ടി. കാർത്തിയും അഭിയും ഉടനെ അവളുടെ അടുത്തേക്ക് നടന്നെടുത്തു. അവൾക്ക് നേരെ ഒരു ജുവൽ ബോക്സ് നീട്ടി. ഇത് ഈ ഏട്ടന്മാരുടെ വക. അവൾ ആകാംക്ഷയോടെ അത് തുറന്നു നോക്കി. ചുവന്ന നിറത്തിലുള്ള നവരത്ന കല്ലുകൾ പിടിപ്പിച്ച മനോഹരമായ ഒരു നെക്ലേസ്. അനുവും മഞ്ജുവും അത് ഗീതുവിന്റെ കഴുത്തിലണിയിച്ചു. അഭിയും കാർത്തിയും ഗീതുവിനെ ചേർത്ത് പിടിച്ചു. മണ്ഡപത്തിലേക്ക് വിളിക്കാൻ വന്ന ജാനകിയും മാധവനും കാണുന്നത് ഗീതുവിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന കാർത്തിയെയും അഭിയെയുമാണ്. അവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. സുരക്ഷിതമായ കൈകളിലേക്ക് അവളെ എത്തിക്കുമ്പോൾ കൂട്ടിനായി രണ്ട് ഏട്ടന്മാരെയും അവൾക്ക് കിട്ടിയല്ലോ എന്നോർത്ത്. ഗീതുവിനെയും കൂട്ടിക്കൊണ്ട് മണ്ഡപത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും മാധവന്റെ ഫോൺ ബെല്ലടിച്ചു. അദ്ദേഹം അതെടുത്തു. ജാനകി, നീ മോളെയും കൂട്ടിക്കൊണ്ട് ചെല്ല്, ഞാൻ ഇപ്പോൾ വരാം. അച്ഛൻ ഈ സമയത്ത് ഇതെങ്ങോട്ടാ? അതെ, ഈ സമയം നിങ്ങൾ ഇതെങ്ങോട്ടാ മനുഷ്യ? ജാനകിയുടെ ചെവിയിലായി എന്തോ പറഞ്ഞ് മാധവൻ പുറത്തേക്ക് പോയി. അച്ഛൻ എങ്ങോട്ടമ്മേ പോയത്? ഇപ്പം വരും, നീ നടക്കും മോളെ. അലങ്കരിച്ച മണ്ഡപത്തിന്റെ മുന്നിൽ തന്റെ പ്രിയസഖിക്കായി കാത്തിരിക്കുന്ന അർജുനെ അകലെ നിന്നേ അവൾ കണ്ടു. കസവ് മുണ്ടിലും ഷർട്ടിലും സൂര്യനെ പോലെ ശോഭിച്ചു നിൽപ്പുണ്ട്. അർജുനും കൺകുളിർക്ക കാണുകയായിരുന്നു. ചുവന്ന പട്ടുസാരിയുടുത്ത് സർവാഭരണ വിഭൂഷിതയായി തലയിൽ മുല്ലപ്പൂ ചൂടി മിതമായ ഒരുക്കങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്കിലും പതിവിലും അവൾ സുന്ദരിയായതുപോലെ അർജുന് തോന്നി. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു ദേവതയെപ്പോലെ അവൾ തിളങ്ങി. തന്നിലേക്കടുക്കുന്ന അവളെ അവൻ കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ടിരുന്നു. അവനോട് അടുക്കുന്തോറും ഗീതുവിന് വല്ലാത്തൊരു വിറയൽ അനുഭവപ്പെട്ടു. ഇതുവരെ ഇല്ലാത്ത ടെൻഷൻ. മഞ്ജുവും അനുവും അത് മനസ്സിലാക്കി അവളുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചു. ഇങ്ങനെ നോക്കി ചോര ഊറ്റി കുടിക്കാതടാ, അവൾ ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്. കാർത്തിയുടെ ആക്കിയുള്ള സംസാരമാണ് അർജുനെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അത് കേട്ട് അഭിയും നിന്ന് ചിരിക്കുന്നുണ്ട്. അവൻ രണ്ടിനെയും നോക്കി കണ്ണുരുട്ടി. ഞാൻ നോക്കിയിട്ടുണ്ടേ അതെന്റെ പെണ്ണിനെയാ, നിനക്കൊക്കെ എന്തുവാടാ? എന്നാലും ഇങ്ങനെയൊക്കെ നോക്കാമോ? ഇതിനൊക്കെ ഒരു പരിധിയില്ലേ? കാർത്തി പിന്നെയും താങ്ങിക്കൊണ്ടിരുന്നു. മതി മതി, ഇന്നൂടെ സഹിച്ചാൽ മതിയല്ലോ നിന്നെയൊക്കെ. അതുതന്നെയാണ് ഞങ്ങളും പറയുന്നത്, ഇന്നും കൂടി ഒന്ന് ക്ഷമിക്കളിയാ. അർജുനെ പിന്നെയും ഇട്ട് വാരാൻ തുടങ്ങിയതും വിശ്വനാഥനും പത്മിനിയും വന്നു. രണ്ടിന്റെയും ചെവിക്ക് പിടിച്ചു. അതോടെ രണ്ടും അടങ്ങി നിന്നു. സദസ്സിനെ നോക്കി കൈകൾ കൂപ്പി മണ്ഡപത്തിൽ അർജുന്റെ അടുത്തായി ഗീതു വന്നിരുന്നു. ഇരുവരും പരസ്പരം നോക്കി ചിരിച്ചു. കണ്ണെടുക്കാതെ അർജുൻ ഗീതുവിനെ നോക്കിക്കൊണ്ടേയിരുന്നു. അവളും തിരിച്ച് അവന് നേരെ കണ്ണുകൾ പായിച്ചു. ഗീതുവിന്റെ കൈകളിൽ കൈ ചേർത്ത് അവൻ തന്റെ കൈക്കുള്ളിൽ ഭദ്രമാക്കി. അവളും ആ കൈകളിൽ മുറുകെ പിടിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടില്ല. അഭിയും കാർത്തിയും ചെവിയിലായി വീണ്ടും വന്നു പറഞ്ഞതും രണ്ടും കൈവിട്ടു. പെട്ടെന്ന് അർജുനൊന്ന് കോട്ടുവായിട്ടു. അത് കണ്ടു നിന്ന ഗീതുവും രണ്ടുപേരും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. കല്യാണത്തലേന്ന് ഉറങ്ങാൻ സമ്മതിക്കാതെ പാതിരാത്രി മുഴുവനും ഫോണും വിളിച്ച് കോട്ടുവായിട്ട് പരസ്പരം നോക്കി ചിരിച്ചാൽ മതിയല്ലോ.
അവൾ അവൻ്റെ കയ്യിലൊന്ന് ഞുള്ളിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ അമ്മായിച്ചൻ എവിടെടി? അർജുൻ ഗീതുവിനോടായി ചോദിച്ചു. അതുതന്നെയാണ് ഞാനും നോക്കുന്നേ. മണ്ഡപത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ആരോ ഫോണിൽ വെച്ചത്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയതാ. ഷോ, എനിക്കാണെ കാണാൻ തിടുക്കമായി. നിശ്ചയത്തിന് പോലും അച്ഛന് പങ്കെടുക്കാൻ പറ്റിയില്ലല്ലോ. ഓ, എന്താ ഒരു സ്നേഹം. അച്ഛനിപ്പോൾ വരും. ഗീതു ചുറ്റും കണ്ണു പായിച്ചു. അവളുടെ ശ്രദ്ധ ആൾക്കൂട്ടത്തിൽ മുൻനിരയിലിരിക്കുന്ന ആളിലേക്ക് പതിഞ്ഞു. അവളുടെ നോട്ടം പാഞ്ഞ സ്ഥലത്തെ പിന്തുടർന്ന് അർജുനും കണ്ടു. അവൾ സംശയത്തോടെ അർജുനെ നോക്കി. അച്ഛൻ്റെ സുഹൃത്തല്ലടി, വിളിക്കാതിരിക്കാൻ ഞാൻ ശ്രമിച്ചതാ. പിന്നെ അച്ഛന് നിർബന്ധമായിരുന്നു, നമുക്കാരോടും വാശിയും വൈരാഗ്യവും വെക്കണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ടാ. ആൾക്കൂട്ടത്തിനിടയിലിരിക്കുന്ന മുരളിയെ, ഗായത്രിയുടെയും നീരവിൻ്റെ അച്ഛൻ, നോക്കി അർജുൻ പറഞ്ഞു. ഗായത്രി വന്നില്ലേ? ഗീതു സംശയത്തോടെ ചോദിച്ചു. ഇല്ല, വരാത്തത് നന്നായി. അതും പറഞ്ഞ് അർജുൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു കണ്ണുകൾ കൊണ്ട് കഥകൾ പറയുന്ന അനുവും അഭിയും കാർത്തിയും മഞ്ജുവും. അർജുൻ അവരെ വിളിച്ചു. കല്യാണം എന്റെയാ, അത് മക്കൾ മറക്കണ്ട. അത് കേട്ടതും രണ്ടും പയ്യെ ഇളിച്ചു കാണിച്ചു. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് നോട്ടം മാറ്റി അവിടെ അങ്ങ് അകലെ നിൽക്കുന്ന മാധവനിലേക്ക് അവളുടെ കണ്ണുകൾ പതിഞ്ഞു. അടുത്തായി നിൽക്കുന്ന ആളെ കണ്ടതും അറിയാതെയാണെങ്കിലും അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ആരും കാണാതെ അവളത് തുടച്ചു നീക്കി. പൂജാരി മന്ത്രങ്ങൾ ഓരോന്നും ഉരുവിടാൻ തുടങ്ങി. അർജുനും ഗീതുവും അത് ഏറ്റുചൊല്ലി. തൻ്റെ പേരുകൊത്തിയ താലി എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയും കൂടി എല്ലാ ദൈവങ്ങളെയും സാക്ഷി നിർത്തി അർജുൻ വിശ്വനാഥൻ ഗീതികാ മേനോന്റെ കഴുത്തിൽ ചാർത്തി. ശരീരത്തിൽ നിന്നും പ്രാണൻ വിട്ടകലും വരെ തൻ്റെ പ്രാണന്റെ പേരിലുള്ള താലിയും സിന്ദൂരവും അണിയാൻ അനുഗ്രഹിക്കണമേ എന്ന് കൈകൾ കൂപ്പി കണ്ണുകളടച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് സന്തോഷത്തോടെ അവളത് സ്വീകരിച്ചു. സിന്ദൂരച്ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം കയ്യിലെടുത്തു. അർജുൻ അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. കണ്ണുകളടച്ചവൾ പൂർണ്ണ മനസ്സോടെ അതും ഏറ്റുവാങ്ങി. ചന്ദനം ചാർത്തിയ നെറ്റിത്തടത്തിന് മുകളിലായി എനിക്കിടം മാറ്റിവെക്കണം സിന്ദൂരം കൊണ്ടൊരു കാവ്യം രചിക്കാൻ. പണ്ടെങ്ങോ അർജുൻ പറഞ്ഞ ആ വാക്കുകൾ ഗീതുവിൻ്റെ ചെവിയിൽ അലയടിച്ചു. നാണത്താൽ വിടർന്നൊരു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ സ്ഥാനം പിടിച്ചു. തൻ്റെ നെഞ്ചോരം പറ്റിച്ചേർന്ന് കിടക്കുന്ന താലി കൈകൾ കൊണ്ടവൾ പൊതിഞ്ഞു പിടിച്ചു. കൈപിടിച്ചു കൊടുക്കാനായി പൂജാരി വധുവിൻ്റെ അച്ഛനെ വിളിച്ചു. വിശ്വനാഥന്റെ അടുത്തായി നിന്ന മാധവനോട് അദ്ദേഹം മണ്ഡപത്തിലേക്ക് കയറാൻ പറഞ്ഞു. ഗീതുവിൻ്റെ കണ്ണുകളിൽ നോക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ അയാൾ അവളുടെ കൈകൾ കോർത്തു പിടിച്ചു. അദ്ദേഹത്തിന്റെ കൺകോണിലെ നീർത്തിളക്കം അവളുടെ ഉള്ളു പൊള്ളിച്ചു. നെഞ്ചിലെ ചൂട് നൽകി ചേർത്ത് നിർത്തി ഇന്നോളം തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി തന്നു. സ്നേഹിച്ച് ലാളിച്ച് തന്നെ ഇവിടെ വരെ എത്തിച്ച തൻ്റെ അച്ഛൻ്റെ കണ്ണിലെ കണ്ണുനീർ അവളുടെ കണ്ണിലും നനവ് പടർത്തി. പിച്ചവെച്ച് നടക്കുന്ന നാൾ മുതൽ ഈ നാളുകൾ അത്രയും വീഴാതെ പിടിച്ചു നിർത്തിയ തന്നെ തൂവലുകൾക്കുള്ളിൽ മറച്ചു പിടിക്കും പോലെ സുരക്ഷിതത്വം നൽകിയ ആ കൈകൾ വിറയ്ക്കുന്നതവളെ അമ്പരപ്പെടുത്തി. തന്നിലെ മകൾ ഉണർന്നതുകൊണ്ടാവാം ഒരു നിമിഷം അച്ഛനെ അല്ലാതെ മറ്റൊന്നും ഗീതു ശ്രദ്ധിച്ചില്ല.
ആ അച്ഛന്റെ മനസ്സും മകൾക്കു ചുറ്റും പറക്കുകയായിരുന്നു. ഭാര്യയുടെ ഉള്ളിൽ തന്റെ ജീവന്റെ തുടിപ്പുണ്ടെന്നറിഞ്ഞ ആ നിമിഷം മുതലുള്ള നീണ്ട കാത്തിരിപ്പിനു ശേഷം കയ്യിൽ വന്ന നിധിയാണ് തന്റെ മകൾ. നെഞ്ചിലെ ചൂട് നൽകി അവളെ കൈപിടിച്ച് നടത്തി. അവളുടെ ആശകളൊക്കെയും നിറവേറ്റിക്കൊടുത്തു. അവളുടെ വളർച്ചയെ ഓരോ ഘട്ടത്തിലും കാക്കയ്ക്കും കഴുകനും കൊടുക്കാതെ കരവലയത്തിനുള്ളിൽ കാത്തു സൂക്ഷിച്ച തന്റെ പൊന്നോമനയെ ഇന്ന് തന്നേക്കാൾ സുരക്ഷിതമായൊരു കയ്യിലേക്ക് ചേർത്ത് വെക്കാൻ പോവുകയാണ്. ഇന്നു മുതൽ അവൾ മറ്റൊരാൾക്ക് സ്വന്തമാണ്. അവളെ വിട്ടുപിരിയുന്നത് ഹൃദയം പറിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് പോലെയാണ്. ഏറിയ ഹൃദയഭാരത്തോടെ, എന്നാൽ അതിലേറെ സന്തോഷം ഉള്ളിൽ വന്നു നിറഞ്ഞു. മനസ്സ് നിറഞ്ഞുകൊണ്ട് അർജുന്റെ കൈകളിലേക്ക് ഗീതുവിന്റെ കൈകൾ ചേർത്ത് കൈപിടിച്ചു കൊടുത്തു. പക്ഷേ ആ നിമിഷം അതിലേറെ ഹൃദയഭാരത്തോടെ കൺമുന്നിൽ കണ്ടത് വിശ്വസിക്കാനാവാതെ നിറഞ്ഞു തൂവിയ മറ്റു രണ്ട് കണ്ണുകൾ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. മണ്ഡപത്തിനു ചുറ്റും 3 വട്ടം വലം വെച്ച് ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കിയ ശേഷം വമ്പിച്ച ഒരു ഫോട്ടോഷൂട്ട് തന്നെ അവിടെ അരങ്ങേറി. ക്യാമറാമാന്മാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പല സ്റ്റൈലിൽ ഫോട്ടോസൊക്കെ എടുത്തു. അഭിയും കാർത്തിയും അനുവിനോടും മഞ്ജുവിനോടും ചേർന്ന് നിന്ന് കിട്ടിയ അവസരം മുതലാക്കി. പിന്നെ കെങ്കേമമായ സദ്യ തന്നെയായിരുന്നു ഒരുക്കിയിരുന്നത്. പപ്പടവും പഴവും നാലുകൂട്ടം പായസവും ഓലൻ, കാളൻ, തോരൻ, പച്ചടി, കിച്ചടി, സാമ്പാർ, അവിയൽ, പുളിശ്ശേരി, അച്ചാർ എന്നിങ്ങനെ വിഭവസമൃദ്ധമായ സദ്യയോടെ എല്ലാവരുടെയും വയറും മനസ്സും നിറഞ്ഞു.